21 days energy healing challenge എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്നാണ് ഞാൻ വിശദീകരിക്കാൻ പോകുന്നത്. നിത്യേന ഒരു 5 മിനിറ്റെങ്കിലും നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചാലഞ്ചിൽ പങ്കെടുക്കാം. Ho Oppnoppno എന്നുള്ള ഹവായിയൻ യൂണിവേഴ്സൽ പ്രെയർ ചെയ്യാൻ ഒരു 5 മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇമോഷണൽ ഫ്രീഡം ടെക്നിക്ക് ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. പ്രാണായാമം ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് 5 മിനിറ്റ് കൊണ്ട് പ്രാണായാമം ചെയ്യാവുന്നതാണ്. മെഡിറ്റേഷൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഒരു 15-20 മിനിറ്റ് പ്രയോജനപ്പെടുത്തിയാൽ മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സൗകര്യത്തിനും താല്പര്യത്തിനനുസരിച്ച് 5 മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെയാണ് ഒരു ദിവസം ഇതിനു വേണ്ടിയിട്ട് ഞാൻ വിനിയോഗിക്കാൻ ആവശ്യപ്പെടുന്നത്. ഹവായി യൂണിവേഴ്സൽ പ്രെയറും ഇമോഷണൽ ഫ്രീഡം ടെക്നിക്കും നമ്മുടെ തന്നെ ഉത്തരവാദിത്വം നമ്മൾ തന്നെ ഏറ്റെടുക്കുന്ന ഒരു രീതിയിലൂടെ ആണ് ആ ഹീലിംഗ് പ്രാവർത്തികമാവുന്നത്. നമ്മൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നു, നമ്മൾ വിധിയെ പഴിക്കുന്നു, നമ്മൾ ദൈവത്തെ പഴിക്കുന്നു. ഇതിനെക്കൊണ്ടൊന്നും നമുക്കൊരു പ്രയോജനമില്ല എന്ന് നമ്മൾ ഇതിനകം തന്നെ മനസ്സിലാക്കി കഴിഞ്ഞു. നമ്മൾ ആ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നമ്മളുടെ തന്നെ വിധിയെ തീരുമാനിക്കുകയും വിധിയെ ഡിസൈൻ ചെയ്യുകയും ചെയ്യുന്നൊരു കലയാണ് ഈ ഹോ ഓപ്പനോപ്നോയും ഈ ഇമോഷണൽ ഫ്രീഡം ടെക്നിക്കും. ഇത് അതിൻ്റെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള തിയറി നമ്മുടെ ഭാരതീയ ദർശനത്തിലുള്ള കർമ്മ തിയറിയിൽ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ കർമ്മ തിയറി നമ്മളത് എങ്ങനെയാണ് പ്രയോജനപ്പെടുത്തിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, നമ്മളത് പ്രയോജനപ്പെടുത്തിയിട്ടില്ല. അത് പ്രയോജനപ്പെടുത്തണമെങ്കിൽ നമ്മുടെ കർമ്മത്തിന് അല്ലെങ്കിൽ നമ്മുടെ വിധിക്ക് നമ്മൾ തന്നെയാണ് ഉത്തരവാദി എന്നുള്ള ആ തിയറി പ്രാവർത്തികമായി നമ്മൾ ഹീലിങ്ങിൽ പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്. അതാണ് ഹോ ഓപ്പനോപ്നോയും EFTയും ചെയ്യുന്നത്. അതിലൂടെ തന്നെ ഒരു ഗംഭീരമായിട്ടുള്ള ഷിഫ്റ്റ് നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ വരുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. എ ഫ്യൂ ഡേയ്സ് നിങ്ങൾക്ക് ആ ചേഞ്ച് മനസ്സിലാക്കാൻ പറ്റും. 21 days മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. 21 days കൊണ്ട് നിങ്ങൾക്ക് കാര്യമായൊരു മാറ്റം വന്നു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങളത് തുടർച്ചയായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയും നിങ്ങളുടെ വിധി, നിങ്ങളുടെ destiny, നിങ്ങളുടെ ജീവിതം നിങ്ങൾ തന്നെ കരുപ്പിടിപ്പിക്കുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഡെവലപ്പ് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് നിങ്ങൾക്ക് വളർന്നു വരാനും കഴിയും. അതൊരു ജസ്റ്റ് ഒരു ആറ്റിറ്റ്യൂഡൽ ഷിഫ്റ്റ് മാത്രമല്ല, ക്രമേണ നിങ്ങളിൽ വളർന്നു വരുന്ന ഉത്തരവാദിത്വത്തിൻ്റെയും വിൽ പവറിൻ്റെയും പ്രപഞ്ച ശക്തിയായിട്ടുള്ള ഹീലിംഗ് പവറിൻ്റെയും പ്രയോജനപ്പെടുത്തൽ കൂടിയാണ്. നിങ്ങൾക്ക് EFT എന്താണെന്ന് അറിയില്ല, ചിലപ്പോൾ ഹോപ്പനോപ്പിനെ എങ്ങനെയാണ് പ്രയോജനപ്പെടുത്തേണ്ടതെന്ന് അറിയില്ലായിരിക്കാം. മുദ്രാ തെറാപ്പി, അതുപോലെ തന്നെ പ്രാണായാമ, ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചെറിയ കോഴ്സ് ഇൻ the sense ചെറിയ കോഴ്സ് ആയതുകൊണ്ടല്ല, സാധാരണ ഇങ്ങനത്തെ ഒരു കോഴ്സിന് ചാർജ് ചെയ്യുന്ന ഫീസൊന്നും ഈടാക്കാതെ ഇതെല്ലാം കൂടി ചേർത്ത് ഒരു ബണ്ടിലായിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. അത് പർച്ചേസ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഈ 21 days energy healing ചാലഞ്ചിൽ പങ്കെടുക്കാൻ കഴിയും. ആ കോഴ്സിൽ ഇതെങ്ങനെയാണ് EFT എങ്ങനെയാണ് ചെയ്യേണ്ടത്, Ho Oppnoppno എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് മാത്രമല്ല, അഡീഷണൽ ആയിട്ടുള്ള അപ്ഡേഷൻസ്, പുതിയ കോഴ്സുകളും അതിൽ ഞാൻ ഉൾപ്പെടുത്തുന്ന സമയത്ത് അത് നിങ്ങൾക്കെല്ലാവർക്കും അവൈലബിൾ ആയിരിക്കുകയും ചെയ്യും. ജസ്റ്റ് ലോഗിൻ ചെയ്താൽ മതി. നിങ്ങൾക്കൊരു ലിങ്ക് തരും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ മെയിൽ IDയും പാസ്വേഡും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കതിൽ ലോഗിൻ ചെയ്യാം. ആ ലോഗിൻ ചെയ്താൽ നിങ്ങൾക്കതിലുള്ള കോഴ്സുകൾ കാണാൻ കഴിയും. അതിനനുസരിച്ച് നിങ്ങൾക്കത് മനസ്സിലാക്കിയിട്ട് ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കാനും കഴിയും.
ഈ പാക്കേജ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് 4 കോഴ്സസ് ആയിട്ടാണുള്ളത്. ഒന്ന് essential pranayama, EFT tapping course, mudra therapy, അതേപോലെ heal your mind your body follows എന്ന് പറയുന്ന ഒരു കോഴ്സ്. ഇതിൽ എസെൻഷ്യൽ പ്രാണായാമ എന്ന് പറയുന്ന കോഴ്സിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന വീഡിയോയിൽ ജനറലി എല്ലാവരും പ്രാക്ടീസ് ചെയ്തിരിക്കേണ്ട കുറച്ച് പ്രാണായാമ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറയുന്ന ഒരു വീഡിയോ ആണ് ഇത്.
പ്രാണായാമം എല്ലാവരും പ്രാക്ടീസ് ചെയ്യുന്ന വളരെ ലളിതമായിട്ടുള്ള ചില പ്രാണായാമങ്ങൾ നമ്മളിന്ന് പരിചയപ്പെടും.
ഈ കോഴ്സ് കഴിഞ്ഞാൽ EFT കോഴ്സിലേക്ക് പോവാം. നിങ്ങൾക്ക് ഏത് ഓർഡറിലും കോഴ്സ് ചെയ്യാവുന്നതാണ്.
നിങ്ങൾക്ക് തന്നെ പരിശോധിക്കാൻ പറ്റും.
ഇപ്പോൾ നമ്മൾ EFT കോഴ്സാണ് ഫസ്റ്റ് ചെയ്യുന്നതെങ്കിലും കുഴപ്പമില്ല. ഇതിൽ കുറച്ച് വീഡിയോസ് നിങ്ങൾ ലെഫ്റ്റ് സൈഡിൽ ഈ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ലെഫ്റ്റ് സൈഡിൽ ഈ 3 വരെയുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും.
നിങ്ങൾക്ക് തന്നെ പരിശോധിക്കാൻ പറ്റും. രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് വളരെ ഉന്മേഷത്തോടു കൂടി, വളരെ പ്രത്യാശയോടുകൂടി.
ഇതിൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്ത് കാണാൻ പറ്റും. ഓർഡർ തന്നെ പോകണമെന്നില്ല.
അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈഗോയും കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ജീവിതത്തിൽ നമുക്ക് നല്ല മാറ്റമൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല.
അതല്ലെങ്കിൽ മേലെ കംപ്ലീറ്റ് ആൻഡ് കണ്ടിന്യൂ കാണുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും മതിയാവും.
സിമ്പിളായി പറഞ്ഞാൽ ഒരു കമ്പനി നടത്തുന്ന ആള്
ഇനി തിരിച്ച് നമ്മുടെ കോഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ മുദ്രാ തെറാപ്പി ഉണ്ട്. അത് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അതിൻ്റെ ഇൻട്രൊഡക്ഷൻ മാത്രമേ ആയിട്ടുള്ളൂ.
മുദ്രകൾ
അതിൻ്റെ അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ heal your mind your body follows എന്ന് പറയുന്ന കോഴ്സിലേക്ക് കയറി കഴിഞ്ഞാൽ
3 ദിവസത്തെ ഈ മെയിൻ കോഴ്സ് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളിൽ ആദ്യത്തെ ദിവസമായ ഇന്ന് മനസ്സും ശരീരവും തമ്മിലുള്ള ബന്ധത്തെ പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്.
3 ദിവസങ്ങളിലായിട്ട് ഇങ്ങനെ കുറച്ച് പാർട്ട് പാർട്ടായിട്ടുള്ള വീഡിയോസായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഈ ഓർഡറിൽ തന്നെ കണ്ടുപോകാൻ ശ്രമിക്കുക.
കഴിഞ്ഞ ദിവസം ഒരു അമ്മ എന്നെ കോണ്ടാക്ട് ചെയ്തു.
ഇതിൽ ഇനിയും നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിനനുസരിച്ച് നിങ്ങൾക്ക് കിട്ടുന്നത്.